വാ.
മണിക്കൂറായി.
മതി മതി. ഇത് ഉച്ച രാവിലെ വെന്താൽ മാത്രമേ രാത്രിക്ക് ഇങ്ങനെയാവുള്ളൂ. ഉച്ചക്ക് നല്ലോണം പോവാം, എന്നാൽ മാത്രമേ രാ വൈകുന്നേരം നമുക്ക്.
ഈ ചോറ് കുറച്ച് പറ്റിപ്പോയാലും പ്രശ്നമില്ല.
ആ, മാത്രം പോവാ.
അതന്നെയാ അമ്മ പറഞ്ഞ നല്ല ഇതാണ്.
നല്ല വേവ്, നല്ല അരിയാ.
ഉം. അത് അച്ഛന് ഇത് അച്ഛന് ഇഷ്ടായിക്ക്.
നല്ല വേവ്, പക്ഷെ നല്ല വേവുണ്ട്.
ആ, ഇനിയിപ്പോൾ എന്തായാലും ഞാൻ കറക്റ്റ്, ഞാൻ ഇത് മാത്രം വെക്കുന്നില്ല.
ഉം.
അതുകൊണ്ട് ഞാൻ കറക്റ്റ് ടൈമിങ് എടുക്കുന്നു.
ഇത് ഒന്ന് നെക്കിയാ പോലെ അമരുന്ന പോലില്ല.
നല്ല വേവ് അത്, നല്ല വേവുണ്ട് അരി.
കറക്റ്റ് ടൈമിങ് എടുക്കുന്നു.
ബോധന പോലത്തെ അരി.
ഉം.
എന്തോന്ന്?
ബോധന, ബോധന.
എപ്പ?
കല്യാണത്തിനൊന്നും വെക്കുന്ന അരിയാ ബോധന. പണ്ട് ബോധന പറയും.
എടാ ആഴ്ചേ.
ഇത് തീരെ പേരും ഭയങ്കര ഡ്രൈ ആയിരുന്നു. ക്രഞ്ചി ജ്യൂസി ടൈപ്പ്.
എന്ത്?
ആദ്യമായിട്ട്.
ഉം.
ഇപ്പം മുറി അത് കുറേ നേരം ഇതാക്കി വെക്കുന്നുണ്ട്. ശരി.
ആരിഷേ,
എന്തടി?
അമ്മ എപ്പാ പഴുത്തത്?
ആദ്യം തന്നെ
നോ.
അതെന്തോ.
നല്ലോണം കറിവേണ്ടി വരില്ലേ ഇനി?
ഉം.
എനക്ക് ഏതാ കളറ്?
നവീനൊന്ന് കണ്ടിട്ട് പോകുന്നു.
ഏ?
മുട്ടേന്റെ കളർ ഏതാ?
അപ്പാടെ
അയ്യ, ഓൻ അപ്പാടെ പോയിക്കല്ലേ.
ഏതാ എന്താ?
ഇതെല്ലാം ആക്കി ഇതാക്കി വെച്ചതാണ്.
എന്താ മുട്ടേന്റെ കളർ ഏതാ?
ഒന്ന് പൊച്ചക്ക് എത്തിക്കലോ.
ഉം. അത് ഓവർ ഇതിലേക്ക് ഡ്രൈ ഇതിന് നല്ല ടെസ്റ്റിന് വേണ്ടിയിട്ട്.
എനിക്ക് ഈ സാധനം നല്ല രസമുണ്ട്. ഇതൊക്കെ ക്യൂട്ടാ, സോ ക്യൂട്ടാ.
അതിന്
എനിക്കെന്തോ
ഏച്ചിക്കല്ല,
ഇത് നിങ്ങൾക്ക് ഓൾറെഡി വന്നത്. ഇത്
കാറിന്റെ
ആ.
ഇതെന്നാ പൊറിഞ്ഞിട്ട്
അച്ഛന് പറ്റില്ല.
മുട്ടക്ക് സങ്കടായി പോയി.
സിറ്റ് ഡൗൺ ബേ.
ഞാൻ സിഡാണ്.
ഇരിക്കുക.
ഇഷ്ടമാണെങ്കിൽ
ഇനി
അത് ഇരുന്ന
ഇന്ന് പറഞ്ഞ പുറത്താണ്.
അല്ല ഐഷു, ഫാൻ ആര് ഓഫ് ചെയ്യും?
അത് ഓഫ് ചെയ്യും, അത് ഓഫ് ചെയ്യും.
വയ്യാൽ ഇത് പ്രശ്നമില്ല കേട്ടോ.
ഇത് ഒരു മണിക്കൂർ പോകുന്നു.
അമ്മ, ഇത് എനിക്ക് ലാസ്റ്റ് മതിയാ.
ഉം. ഉം.
എങ്ങനെയുണ്ട്?
ആ, ആ, ആ.
ചൊറിഞ്ഞു പറ്റിയതോ?
ഇത് ശരിക്കും ഒരു മണിക്കൂർ പോകുന്നു.
ഏ, ഒരു മണിക്കൂറാക്കീനേ.
എന്നാൽ ഒന്നേ കാൽ മണിക്കൂർ.
ആ, പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് എടുക്കണ്ടു.
ഉ, ഈ, ഉ, ആ, ആ, ഉ, ഉ, ആ, ഇ, ഊ, ആ, ആ, ആ,
ഞാനിന്ന് ഒരു മണിക്കൂർ കറക്റ്റ് എടുത്തു. മറ്റുള്ള അഞ്ച് മിനിറ്റെല്ലാം നേരം പോലുണ്ടല്ലോ.
ഉം.
ഇതേ ഓർമ്മയില്ല.
ഉ, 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 ഉ.
ഇത് വെറും മറ്റേ അല്ല, ഇത് മറ്റേ ചോറാന്ന് വെച്ചിട്ടാണ് ഞാൻ.
അയ്യോ, വിചാരിച്ച് ഞാൻ പെയ്യാൻ പ്രശ്നമില്ല.
ഇല്ല.
എന്നാ കൊഞ്ചം പണി എടുക്കട്ടാ. എന്നാ കൊഞ്ചം എടുത്ത ഒന്നുകൂടി. അശ്വത്തിന് കൊഞ്ചം തിട്ടാമ കുറിച്ച് തരട്ടെ. ഏ
അതിന് മുത്തുന്നേ
ഓനേ ഓന് മീൻ പൊരിച്ചേ വേണ്ട, മുട്ട വേണ്ട.
പൊരിച്ചതേനാ.
മഴക്കാലത്ത് മുട്ട
അച്ഛനതാ വേണ്ട. അച്ഛ അച്ഛനതാ വേണ്ട. അച്ഛൻ്റെ ഉപ്പേരി ഇട്ടട്ടെ. ഏ ഏ ആ എന്നാ
വേണ്ട.
ഒക്കിഞ്ഞ മുട്ട പൊരിച്ചോ കുഞ്ച.
ഓക്ക് മുട്ടതാ ഓംലെറ്റ്.
അതാണ് ഓക്ക് മുട്ട
ആ
എല്ലാ ദിവസവും അവന്റെ മീൻ പൊരിച്ചല്ലേ പൊരിക്കുന്നത്?
ഇഷ്ടം. എനിക്ക് മുട്ട എപ്പോ പൊരിച്ചില്ലേ?
എപ്പോ
എപ്പോ എനിക്ക് പൊരിക്കുന്നു.
ഇന്നലെ മുട്ട ഉണ്ടേനു, ഇന്നലെ മുട്ട ഉണ്ടേനു.
ഏ അങ്ങനെ പറയരുത്.
എന്താ എല്ലാ ദിവസവും എന്ന് പറയുമ്പോ മീൻ ദിവസം മീൻ പൊരിച്ച എല്ലാ ദിവസവും ഉണ്ട്.
എപ്പോ മുട്ട തിന്ന എപ്പോ അധിക ദിവസം മുട്ട പൊരിക്കണ്ട്.
എപ്പോ അധിക ദിവസം മീനില്ലാത്ത ദിവസം ഇവിടെ ഇല്ലാലോ.
മീനില്ലാത്ത ദിവസം എന്താ?
ഇടക്ക് രാത്രി, ഇടക്കാറ്റ രാത്രി
ആകെ ആ
ഒരു ദിവസം കഴിഞ്ഞാൽ ഒരു ദിവസം മുട്ട പൊരിക്കൂ.
എന്നാ അങ്ങനെയാണെങ്കിൽ ദിവസം എനിക്ക് മുട്ട ഓംലേറ്റ് വേണം,
എന്നാ നമ്മൾ മീൻ തിന്നോ?
ആ
എന്നാ ഒരു ട്രേ എന്നാ ഒരു ട്രേ മുട്ട വേണ്ടി വരും ബി കേട്ടാ ബി.
വേണ്ടി വരും.
മാങ്ങ മാങ്ങ
വാങ്ങണം.
ഉപ്പേരി വേണോ? ഏ ആയിഷിട്ടാ
ഓക്ക് മുട്ട പൊരിച്ച് മുട്ട പൊരിച്ചോ, എനിക്ക് ചിക്കൻ പൊരിച്ചാൽ മതി.
ചിക്കൻ പൊരിച്ച ഇടക്കൊക്കെ എനിക്ക് ചിക്കൻ പൊരിച്ച ആവശ്യമില്ല.
അതില്ല
മുട്ട എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിക്കൻ തിന്നോ?
അതില്ല.
ഏ
മുട്ട എന്താ മുട്ട പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിക്കൻ തിന്നോ?
എന്നാ മീൻ പറഞ്ഞിട്ടുണ്ടെ ചിക്കൻ തിന്നണം.
അന്നേരം മീനുണ്ടാവില്ലല്ലോ.
മീൻ മീനുണ്ടെങ്കിൽ
ഓന് മീൻ തിന്നാലോ, മുട്ട പൊരിച്ചിട്ടുണ്ടല്ലോ.
ആ പറ്റൂലല്ലോ. മീൻ മീനും ചിക്കനും ഉണ്ടെങ്കിൽ മീൻ മാത്രം തിന്നാ.
എന്തിനാ മീ- മുട്ട പറിക്കുന്ന പൊളിച്ചെന്നെ?
അമ്മക്ക് വേണ്ട വെള്ളം, നമുക്ക് വെള്ളം വേണ്ടേറ്റ്.
ഇങ്ങനെ അതാണ്.
എന്തോ ഒരു സൗണ്ട്
ആ
വേണ്ടെന്ന് പറഞ്ഞിട്ട് വെറുതെ തിന്നാ.
ചോറ് തന്നെ.
ഞങ്ങക്ക് ഈ കൊഞ്ചം
ഏ
കൊഞ്ചെല്ലാം ചോറിലേക്ക് കഴിക്കണം.
എന്നാ സൈഡാക്കി വെക്ക, സൈഡ് വെച്ചോടാ.
ഞാൻ അയാൾക്ക്
എല്ലാം ഒരു മാതിരി കിട്ടും. എനിക്ക് പറ്റുന്നില്ല. കുരുമ കുരുമ വരുന്നു അല്ലേ?
പൊളിച്ചല്ല. അച്ഛന് വെള്ളം കൊടുക്കും. അച്ഛന് വെള്ളം കൊടുക്കും.
വെള്ളം കൊടുക്കുന്നോ?
വെള്ള വെള്ള
ആവശ്യം വേണ്ട. ഏ
വെള്ളം.
ആക്ച്വലി കൊഞ്ചം മതിയുള്ളൂ. കേട്ടാ.
കൊഞ്ചം മോളെ അമ്മ തരുന്നുണ്ട് കേട്ടോ.
ഉം.
നല്ല തിന്നോ,
എന്നിട്ട് തീരുന്നേ.
കണ്ണ് തീരൂ.
എന്നാൽ ഇതും മറ്റേ അരിയും കൂടി എടുക്കണം.
ഇത്
അത് തരില്ലേ? അങ്ങനെ രണ്ടും കൂടി എടുക്കല്ല.
ആ
കുറച്ചത് കുറച്ചും കൂടി ഉണ്ട്, കുറച്ചും കൂടി ഉള്ളത് കുറച്ചാളേ.
അത് മരുന്ന് നോക്കാം.
മറ്റേത് തീർന്നു. ഇത് ഇങ്ങനെ ഇതുപോലെ
വാങ്ങിയ
അതേപോലെ തന്നെ ഒരിക്കൽ വാങ്ങിയേ.
ഉം.
അവിടെ എന്നോട് അമ്മ പറഞ്ഞു ഇത് നല്ല കറി, ഇത് മറന്നു പോകില്ലാന്ന്.
ഉം.
ഒന്നിപ്പോൾ ഇതാ ഇതാ കൊടുക്കുന്നുണ്ട്.
അതെ.
കൊട്ടെ കൊഞ്ചം തട്ടാ കൊഞ്ചം പോലെ ഉണ്ട് കേട്ടോ കുഞ്ഞിന്.
നടന്നു. ഇന്ന് തലയല്ലേ പോയി കൊഞ്ഞിൻ്റെ.
തലയിലൊരു ചീഞ്ഞ പോലെ ഉണ്ട്. അത് പൊടിക്കൊഞ്ചനല്ലേ ഇത്?
ആ ഇല്ല, ഞാൻ കണ്ടിട്ടില്ല.
അധികം വലിപ്പമില്ലല്ലോ. അധികം വലിപ്പമൊന്നുമില്ല. അതിലൊന്നോ രണ്ടോറ്റേ വലിപ്പമുള്ളൂ.
എന്നാ ചങ്ങായി എന്താ?
ആര്? അയ്യോളോ?
ഉം.
ശരി. പിന്നെ ഉണ്ടില്ല,
ഉം.
എന്റെ സീസൺ കഴിഞ്ഞോ?
മീനിനെ കുറവ് മഴ
എനിക്ക് ഞണ്ട് വേണം.
ആ ഞണ്ട് വരട്ടെ, ഒരച്ഛൻ വാങ്ങും. ഞണ്ടുണ്ടാവും, സാധനം വാങ്ങും അച്ഛൻ കേട്ടോ.
ഞണ്ട് പറ്റി ഞണ്ട് പറ്റി ഹായ്.
അതുകൊണ്ട് അച്ഛൻ കൊണ്ടുകൊടുത്തിട്ടുണ്ട്. ഹായ്, ഞണ്ട് പൊരിച്ചതാ.
ഇപ്പൊ രണ്ട് കുറേ ആയി കഴിക്കാത്തല്ലേ?
കല്ലൂര് പോയിട്ട് പൊരിക്കുവായിരുന്നു.
കറി വെക്കൂല.
ഞങ്ങൾ പോയാൽ മാത്രമേ കഴിക്കൂ.
അതിനാടെ തിന്നാൻ അറിയില്ലായിരിക്കും ഞണ്ട്.
എന്താ?
മറ്റേത് മതിയാ? ഞാൻ ഉപ്പേരി തിന്നിട്ടും ബാക്കിയല്ലോ.
അത് ചേച്ചൂട് നോക്കൊടുത്തു.
എന്നാ ചേട്ടാ?
മൂക്കല്ലെരുന്നു.
ഓന് കൊടുക്ക്.
ഓന്നുണ്ട് ലക്ഷത്തെ
ഞാൻ ഉം.
ഉപ്പേരി അല്ലടോ, കൊഞ്ചനാടോ.
ഇതെന്താ?
ഉപ്പേരി ഇടാൻ പോകുന്ന മറ്റേ കൊഞ്ചനിട്ടാ പിന്നെ ഒന്നും തന്നെ പറയില്ല.
ഇതെന്താ ഇങ്ങനെ നിൽക്കുന്നത്?
പിന്നെ മുട്ട മുട്ടാന്ന് പറഞ്ഞിട്ട് നിന്നെ പോലെ ഉണ്ടാക്കട്ടോ.
അല്ല, ഇതെന്താ ഇങ്ങനെ നിൽക്കുന്നത്?
ഞാൻ നിങ്ങൾ ഞാൻ തിന്നാം.
അത് നിങ്ങളെ മുട്ടയാ. എനിക്ക് കുറച്ച് വെള്ള വലുത്തുള്ളതാണ്. വലിയ മുട്ട തിന്നതാ, വലിയ മുട്ട തിന്നതാ അരച്ചിട്ട്
അതുകൊണ്ടല്ലേ ഇങ്ങനെ ചമ്മയാ പോലെ. ഇത് ചമ്മ പോലെ അല്ല.
ചമ്മിയാ.
ആ തായ ഇങ്ങനെ ഇവിടെ.
ഉം.
അതിപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ.
തിന്നൂടെ?
എന്താ ചിരിക്കുന്നേ?
ഏ, ആന്തേനു അച്ഛൻ ചിരിക്കണ്ട. ഉം?
ആരും ചിരിക്കും.
ഏ?
അതെനിക്കിഷ്ടം ഓൻ ചോറ് തിന്നു.
ഓംബ്ര ആംബ്ര.
നമ്മളെ
ആ?
ഇവര് ഫോൺ കാണുമ്പോ അടങ്ങിയിരിക്കണം കേട്ടാ.
ഉം.
ഇവ ടി വി കാണുന്നല്ലേ ഫോൺ.
ആ.
രണ്ട് പല്ലാളുണ്ട്.
ഉം. ഉം.
നോയലിന്റെ പയ്യൻ.
ആ ആ, അറിയാലോ.
നോയലിന്റെ പല്ല് ഇവിടെ രണ്ട് പല്ല്.
ഇവിടെ എല്ലാരും മുയലിനെ പോലെ. മുന്നിലത്തെ രണ്ട് പല്ല് ഒരുപോലെ.
എല്ലായിടത്തിനും ഒരുപോലെ അല്ലേ?
നിങ്ങൾക്ക് മാത്രം.
എന്റെ കറക്റ്റ് മുയലിന്റെ പല്ലാണ്, മറ്റേ രണ്ടും കീറിയിട്ടുണ്ട്.
അച്ഛന്റെ ഈ കാലല്ലേ?
ഉം, അന്യന്റെ ആ ഈ അന്യന്റെ പല്ല് അങ്ങനെ തന്നെ.
ഇങ്ങനെ ചക്ക.
അതിലെ അപ്പുവിന്റെതും അച്ഛന്റെതും പ്രത്യേക എന്ത് രസാ പല്ല് കാണാൻ.
അച്ഛ അച്ഛന്റെ ഇതില്ലേ ഈ രണ്ട് പല്ല്, അതെന്തോ ചെറിയത്.
എനിക്ക് അപ്പുവിന്റെ പല്ല് ഭയങ്കര ഇഷ്ടമാണ്. അപ്പുവിന്റെ കുഞ്ഞി.